Trivandrum Balaramapuram ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാറി റസൽപുരം ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് എം ജെ ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഈ ഒരു ഓഡിറ്റോറിയം നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് ഒരേക്കർ സ്ഥലത്ത് ഏകദേശം ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന ഒരു ഓഡിറ്റോറിയത്തിൻ്റെ കെട്ടിടമാണ്. നമുക്കിതിൻ്റെ പിൻവശത്തേക്കായിട്ട് ബാക്കി പ്രോപ്പർട്ടി കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫുള്ളായിട്ടൊരു കോമ്പൗണ്ട് വാൾ ഓൾറെഡി കെട്ടി അതിനകത്ത് കാർ പാർക്കിങ്ങും എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് രണ്ട് ഹാള് കാണാൻ സാധിക്കും. ഒരു അറുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഹാളും മുന്നൂറ് പേർക്കുള്ള ഒരു ഡൈനിങ് ഹാളും ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് ചെയേഴ്സും അങ്ങനെ വിധ എല്ലാവിധ ഫർണിച്ചറും അവൈലബിൾ ആണ്. പാത്രങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇനി ഒന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ഡേ വണ്ണിൽ നിന്ന് തന്നെ നല്ലൊരു income ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പോസിബിലിറ്റി ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഏഴ് കോടി രൂപ നിങ്ങൾ അക്കൗണ്ടിലിട്ടിരിക്കുന്നതിനേക്കാളും അതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാസം ഇതിൽ നിന്ന് നമുക്കിപ്പോൾ ആവറേജ് ഒരു പതിനഞ്ച് കല്യാണം വീതം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാസം ഒരു ഏഴര ലക്ഷം രൂപ അതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ലാൻഡിന് ഒരു അപ്രീസിയേഷൻ ഉണ്ടാകും, പ്ലസ് നിങ്ങൾക്ക് ഈ ഒരു വാടക ഇനത്തിൽ ഒരു വരുമാനവും കിട്ടും. ആ രീതിയിലൊക്കെ ഒരു income ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഴിഞ്ഞം ബേസ് ചെയ്ത് ഒരു വെയർ ഹൗസോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഓഡിറ്റോറിയം ആ രീതിയിൽ കൺവേർട്ട് ചെയ്ത് ഇതിൻ്റെ പിൻവശത്തേക്കുള്ള പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ, ഇതിനകത്തുള്ള എല്ലാ എക്യുപ്മെൻസും എല്ലാം കാണിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് പേജിലും അവൈലബിൾ ആണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇതിന് ഒരു വ്യക്തത വരും കേട്ടോ. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഏഴ് കോടി രൂപയാണ്. ഒരേക്കർ സ്ഥലവും ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന കെട്ടിടമാണുള്ളത്.